സുഹൃത്തുക്കളെ, നേപ്പാളിലെ മുഗു ജില്ലയിൽ വരുന്ന സലാറി എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അതായത് റാറ ട്രെക്കിങ് ചെയ്യുന്നൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ അവസ്ഥ കണ്ടോ? അതായത് അടുപ്പിച്ചാണ് ഞാൻ നാല് ദിവസം ഇവിടെ പെട്ട് നിൽക്കുന്നത്. റാറ ട്രെക്കിംഗ് ഒക്കെ ഞാൻ ചെയ്തു, പക്ഷെ എന്ത് ചെയ്യാനാണ്, കാലാവസ്ഥ വളരെ മോശമാണ്. ഈ ഒരു ഹോട്ടലുണ്ട്, ഇവർ ഈ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ മഞ്ഞ് വീണാൽ ഇങ്ങനെയാണ്, മാരകമായ മഞ്ഞ് വീഴ്ചയാണ്. നല്ല ഫീറ്റിലാണ് കേട്ടോ മഞ്ഞുള്ളത്, അത്രയും ഫീറ്റിലാണ് മഞ്ഞ് നിൽക്കുന്നത്. കടകളെല്ലാം മുഗു ജില്ലയിലാണ്. മുഗു പറയുന്നത് ഹിമാലയ ജില്ലയാണ്. അത്രയും നേപ്പാളിൻ്റെ ചൈന ബോർഡറിന് അടുത്ത് വരുന്ന ഒരു ജില്ലയാണ് കേട്ടോ. ഇരുന്നൂറ് കിലോമീറ്റർ അടുത്തൊക്കെ ചൈന മൗണ്ടൈൻസ് നമുക്ക് കാണാൻ പറ്റും. കടകളൊക്കെ കണ്ടോ മഞ്ഞിൽ മുങ്ങിപ്പോയിരിക്കുന്നു. ഇവിടെ ഇപ്പം ടൂറിസ്റ്റ് വരുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ നല്ല, ഈ കടയിലെ ആൾക്കാർ നല്ലതായതുകൊണ്ട് എന്നോട് ഇവിടെ നിന്നോ പറഞ്ഞിട്ടുണ്ട്. നാല് ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പക്ക ബോറിംഗ് ആണ് കേട്ടോ. എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭാഗ്യത്തിന് റാറ ട്രെക്കിങ് ഞാൻ ചെയ്തു, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പൈൻ മരങ്ങളൊക്കെ നോക്കിയാൽ മേലത്തെ എന്ത് രസമാണ് കാഴ്ചകളൊക്കെ. നമ്മൾ മലയാളികൾക്ക് കേരളത്തിൽ, അതായത് നമ്മളെ സൗത്ത് ഇന്ത്യക്കാർക്കും നോർത്ത് ഇന്ത്യക്കാർക്കും, അതായത് കേരളം മുതൽ കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, അത് ഇത്രയും ചൂടുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളെ ചൂടുള്ള പ്രദേശത്തിൽ നിന്നും ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സ്വപ്നമായിരിക്കും. മനോഹരമാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ അതിനപ്പുറം ഒരു മോശമായ കാര്യമാണ്, ഇവിടെ സഞ്ചാരികൾ വന്നിട്ടില്ലെങ്കിൽ ഇവരെ പോലത്തെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കിതൊക്കെ കാണാൻ സുന്ദരമായിരിക്കും, പക്ഷേ അവിടെ നിന്ന് ഒരു രണ്ട് ദിവസം മഞ്ഞ് നിങ്ങൾ മാക്സിമം explore ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മടുക്കും കേട്ടോ. മടുക്കുമെന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടാണ്. നമുക്കൊരു തുണി അലക്കാനോ ഒരു വഴിയിലൂടെ നടക്കാൻ പോലും ആവില്ല. കാലിൻ്റെ അകത്ത് മഞ്ഞ് കയറിയാലല്ലേ, അതിൻ്റെ കൂടെ മൈനസ് പത്തും പതിനഞ്ചൊക്കെ കയറുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അത്രയും മോശമാണ് അവസ്ഥ. കുടിവെള്ളം വരെ ഇവിടെ ഫ്രീസായി പോകുന്നുണ്ട്. അതാണ് സിറ്റുവേഷൻ. ഹൈ അൾട്ടിറ്റ്യൂഡാണ്. എൻ്റെ ദൈവമേ, നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളെ കുറിച്ച് പഠിക്കണം കേട്ടോ. എല്ലാവരും യൂറോപ്യൻ കൺട്രികളിലും ഇല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡിലൊക്കെയാണ് ഇങ്ങനെ മഞ്ഞ് വീഴുന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇതിനപ്പുറം മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഹിമാലയ ജില്ലകളൊക്കെ പറഞ്ഞാൽ അത്രയും ഡേഞ്ചറാണ്. ഇന്ത്യയിലായാലും നേപ്പാളിലായാലും അത്രയും ആൾട്ടിറ്റ്യൂഡാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഭൂട്ടാൻ, നമ്മൾ India ആയാലും പാകിസ്ഥാൻ ആയാലും ഇതൊക്കെ അത്രയും ആൾട്ടിറ്റ്യൂഡ് ലൊക്കേഷൻസ് ആണ്. അതുപോലെ മഞ്ഞ് വീഴുന്ന ഏരിയകളാണ്. അത് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. എല്ലാവരും ചിന്തിക്കുന്നത് പുറം രാജ്യങ്ങളിലൊക്കെ പോയാലാണ് കൂടുതലും മഞ്ഞൊക്കെ കാണാൻ കഴിയുക. പക്ഷെ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ഇരട്ടി വരുന്ന സ്ഥലങ്ങളാണ്. ആൾട്ടിറ്റ്യൂഡാണ് കേട്ടോ. ആൾട്ടിറ്റ്യൂഡും മഞ്ഞ് വീഴ്ചയും കൂടി ആയാലും മനുഷ്യൻ തന്നെ മരിച്ചു പോകും. അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഒന്നും പറയാനില്ല, വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഭക്ഷണമൊക്കെ ഞാൻ ആ കടയിൽ നിന്നാണ് കഴിക്കുന്നത്. ഓർഗാനിക് ഫുഡാണ് കേട്ടോ. പക്ഷേ കസ്റ്റമർ വന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര നഷ്ടമാണ്. പക്ഷെ നമ്മൾ എന്താ അറിയില്ല, ഞാൻ നടന്നു വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്കൊരു മടുപ്പ് വരില്ല ഇങ്ങനെ കുറേ ദിവസം ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ. അതാണ് എൻ്റെ ഒരു പ്രശ്നം. ഇതൊക്കെ ഇവിടുത്തെ വേറെ വേറെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെയാണ്. ഞാനെന്തായാലും ഇവിടുത്തെ കുടുംബക്കാരെ കൂടി കാണിച്ചു തരാം. ഇവർ എല്ലാവരും നല്ല ആൾക്കാരാണ് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ഹോട്ടലുണ്ടോ, ഇവർ ഈ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. എന്തായാലും കുറേ ദിവസം കേട്ടോ, നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഞാൻ രാവിലെ ഇറങ്ങാൻ നിൽക്കുന്നതാണ്. ചിലപ്പം വെയിൽ വന്നാൽ ഞാൻ ഇവിടുന്ന് പോവായിരിക്കും. ഇതാണ് ഇവരെ കടേൻ്റെ ഉള്ളുകൂടി ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്.
ഓൾറെഡി എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കടയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടാവും. എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. മഞ്ഞ് മഞ്ഞ് വീഴുമ്പോൾ ഇവിടുത്തെ അവസ്ഥയൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. ഇവിടെ ഇവര് എന്താണ് തീ കാഴാൻ വേണ്ടി സെറ്റപ്പ് ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഹായ്, ബഹ് ബഹ് ജാദ. ഇത് നമ്മളെ ഈ ഒരു കടയിലെ ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും നല്ലവരാണ്, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കുഞ്ഞൊക്കെ ഉണ്ട്. കുഞ്ഞിനെ കൊണ്ട് അവരെ അമ്മ ഇങ്ങനെ കയറി വരുവാണ്. ചുറ്റുപാടും കണ്ടോ, ഈ ഒരു ഭാഗത്തെ എല്ലാ കടകളിലും മഞ്ഞ് മൂടി അങ്ങനെ നിൽക്കുവാണ്. ഇതുണ്ടോ ഇവിടുത്തെ കടകളായാലും അവിടെയൊക്കെ ആൾക്കാർ മഞ്ഞ് മാറ്റുമായിരുന്നു. എത്ര ഒരു അരയോളം റോഡിലാണെങ്കിൽ നമ്മൾ മനുഷ്യൻ മുങ്ങുന്ന അത്രയും മഞ്ഞുണ്ട്. അപ്പം റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ നടന്നു പോകാനും കഴിയില്ല. നടന്നു പോയാൽ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇത് ഇവിടുത്തെ ഫാമിലിയാണ് കേട്ടോ. നേപ്പാളിലെ സലാറി ഗ്രാമത്തിൽ വരുന്ന ഫാമിലിയാണ്. ഇതൊരു കുഞ്ഞൊരു ചെറിയ കുഞ്ഞാണ്. ഇതൊരു കുഞ്ഞിൻ്റെ അമ്മയാണ് അവിടെ കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു ബായ് സാബാണ്.
भेटी भयो त।
ഹായ്, നമസ്തേ.
नमस्ते।
ബടിയാ ഹൂം ജാദാ ഹേ, बहुत ज्यादा है।
अरे बहुत बढ़िया बाबू। हाँ, ज्यादा है। हाँ, बड़ी ज्यादा है।
रा, रास्ता बंद है, खराब है।
हाँ, रास्ता सब बंद है, बहुत खराब है।
हाय बोलिए।
अब तम त भोलि जाने, हाँ, आज नहीं जाने, मरिन्छ।
आज എന്നോട് പറഞ്ഞ് ഇന്ന് പോകരുത്, ഇവിടെ നിൽക്കണം.
हाँ हाँ, नहीं नहीं नहीं, हो
ഭായിജി സാത്ത് മേ ജാനേ ബോലിയേ.
जीबी जीबीसीले यो बरफ फालेका हम जुन दोकडे जाएका Dozer dozer
जाने। हाँ, डोजर लागेका, डोजर डोजर।
danger है।
हाँ, डोजर लागेका, बरफ सोरेर फालिदिएपछि अनि बल्ल तम जाएका।
हाँ, डेन्जर डोजर ल्याएको त सजिलो होगा।
ठीक है। माता जी नमस्ते।
नमस्ते।
ने, नेपाल अच्छा है,
हाँ, बहुत अच्छा है, बहुत बर्फ है।
बहुत बर्फ है, रास्ता खराब है, क्या करता है?
हाँ, रास्ता खराब है, आने के लिए जाने के लिए बहुत खराब है।
अब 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 किसिमले बाटो
गाड़ी चलता नहीं है, पैदल रास्ता नहीं है, क्या क्या करता है?
हाँ, नहीं है, बहुत वो है, बहुत तकलीफ है यहाँ।
अब यहीँ बैठ
तगड़ी है।
हाँ,
ए, नाम बोलिए, माताजी का नाम बोलिए।
तारा रावल।
तारा
താര റാവുൽ റാവൽ.
रावल।
ഇത് ഈ മാതാജീൻ്റെ ഹസ്ബൻഡാണ്. നാം ബോലിയേ ജി.
साइला रावल।
ഷൈല റാവൽ.
रावल।
റാവൽ. ഓക്കെ.
हाँ हाँ, नेपाली टोपी।
നേപ്പാളി തൊപ്പി है, കൾച്ചർ തൊപ്പി.
हाँ, कल्चर टोपी।
ഭായ് ജി നമസ്തേ.
हाँ, नमस्ते नमस्ते।
നാം ബോലിയേ.
नाम मागे बुढा।
മാഗേ ബുഡ.
हाँ।
ठीक है. ഇത് ഇവരെ ചൂട് കായുന്ന മിഷനാണ്. ഞാൻ പറഞ്ഞല്ലോ മഞ്ഞ് വീണ് കഴിഞ്ഞാൽ എല്ലാം സ്റ്റക്കാവും, അങ്ങനത്തെ സംഭവമാണ്. ഇവരെ വീടൊക്കെ പറയുന്നത് വുഡനാണ് കേട്ടോ, മരം കൊണ്ടാണ് ഇവിടെ കടകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. സിമെന്റ് പറഞ്ഞ സംഭവം തൊട്ട് പോയിട്ടില്ല, എല്ലാം മരത്തിലാണ്. അതായത് നമ്മൾ ചിന്തിക്കുക, ഒരു മരം കൊണ്ടൊരു നമ്മൾ നാട്ടിൽ എന്താണ് ഈ ഒരു പട്ടിക്കൊക്കെ കൂടുണ്ടാക്കല്ലേ, അതിൻ്റെ ഒരു വലിയ സംഭവം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ താഴെയുള്ളതൊക്കെ സിമെന്റാണ്, ഇഷ്ടിക കൊണ്ടാണ്. പക്ഷെ ഇവരത് പറഞ്ഞാൽ നമ്മളെ പട്ടിക്കൂടുണ്ടാവില്ലേ, അതിൻ്റെ ഒരു വലിയൊരു വീട്, നാലും പത്തും ഇരട്ടി വലിയൊരു വീടാണ്. അത് ഫ്ലൈവുഡും മരവും കൊണ്ട് മാത്രമാണ്, ടിന്നും സിമെൻറ്റ് തൊട്ട് പോയിട്ടില്ല കേട്ടോ ഈ ഒരു ഇതിൽ. അത് ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇവരെ ബിസിനസ്സിൻ്റെ ഒരു രീതിയാണ് സംഭവം കാര്യങ്ങളൊക്കെ.
എല്ലാവരും ചിരിക്കുവാണ്. ഇതൊക്കെ ഉണ്ടോ, മൊത്തം മരമാണ് കേട്ടോ. അത് ഈ റൂം കണ്ടോ, റൂം വരെ മൊത്തം മരമാണ്, എല്ലാം മരമാണ്. മരവും പിന്നെ പലകയും, പലകയും മരവും മാത്രമാണ്, രണ്ടും ഒരു കൊണ്ടുണ്ടാക്കിയതാണ്. എന്തായാലും സംഭവം അടിപൊളി. ലൈറ്റ് കണക്ഷൻ വൈഫൈ കണക്ഷൻ ഒക്കെ ഉണ്ട്. പക്ഷേ മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒന്നും കൊണ്ട് കാര്യമില്ല, അത്രയും മോശം സ്ഥലങ്ങളാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ഇവരെ കിച്ചണാണ്, ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. അരി അവർ പാക്കറ്റ് ആക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്ത് കൂടെ ഓരോരോ ആൾക്കാർ സഞ്ചാരികൾ വരുമ്പോൾ അവരെ ഏ, ഏ, പരസ്യം കൊടുക്കുന്നതാണോ. വൈഫൈ കണക്ഷൻ ഇന്റർനെറ്റ് കണക്ഷൻ ഒക്കെ ഉണ്ട്. പക്ഷെ എന്ത് പറയാനാണ്, പക്ഷെ എന്തോ ഒരു ഭാഗ്യം ഇപ്പം വെയിൽ വന്നിട്ടുണ്ട്. വെയിൽ വരുവാണെങ്കിൽ ഞാൻ ഉച്ചക്കുള്ളിൽ ചിലപ്പം പോകും. എന്നോട് പോകരുതെന്ന് പറയുന്നത്, ഇവിടെ നിൽക്ക്, കാരണം അപകടമാണ്, മുങ്ങിപ്പോകും മഞ്ഞിലൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ പെട്ട് നിൽക്കുകയാണ്. കാരണം ഇപ്പം കണ്ടോ snow വീണുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ വരെ snow വീണു, ഇപ്പോഴാണ് ജസ്റ്റ് ഒന്നൊരു വെയിൽ വരുന്നത്. ഈ വെയിൽ വന്നാൽ മാത്രമാണ് ജനങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുക, അല്ലാത്ത പക്ഷം ഭയങ്കര മോശമാണ്. ബടിയാ
बढ़िया।
ഈ ക്യാ ഹേ? ക- കപ്പട ഹേ, തൊപ്പി ഹേ?
हाँ, इसका हाँ, लिउ बिछाना का।
ठीक है, कपड़ा का
हाँ, कपड़ा बनाना पनि मिलेगा।
ओके, गाँव में।
हाँ।
ठीक है. ഈ ഗ്രാമത്തിലെ കോഴികളൊക്കെയാണ്. ഇവർ ഈ തണുപ്പത്ത് നല്ലതുപോലെ ചിക്കൻ കഴിക്കും, ചിക്കനും മട്ടനൊക്കെ നല്ലപോലെ കഴിക്കും. ഇവിടെയും കണ്ടോ ചൂടിൻ്റെ ഒരു മെഷീൻ. നല്ല ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വാഹനമൊക്കെ ഈ തണുപ്പത്ത് എന്താണ് സ്റ്റാർട്ടാക്കി എടുക്കണം എന്ന് കുറേ കിക്ക് അടിക്കണം, അങ്ങനത്തെ സ- അവസ്ഥയാണ് ഇവിടെയൊക്കെ. അത്രയും കോൾഡാണ്. കാണുമ്പോൾ നല്ല മനോഹരമാണ് ഈ ഒരു പ്രകൃതിയൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ ഭൂമിയിൽ ഏറ്റവും സുന്ദരമായ കാലാവസ്ഥ എന്ന് എൻ്റെ യാത്ര ഞാൻ മനസ്സിലാക്കുന്നത് ചെറിയൊരു മഞ്ഞ് വീഴ്ചയും ഗ്രീനറിയും ആണ് കേട്ടോ. ഗ്രീനറിയും കൂടെ വെയിലും അതുണ്ടെങ്കിൽ മാത്രമാണ് മനുഷ്യന് ജീവിക്കാൻ പറ്റുള്ളൊരു സിറ്റുവേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാത്ത പക്ഷം വളരെ മോശമാണ്. അവിടെ കണ്ടോ മഞ്ഞത്ത് അവർ തെന്നി തെന്നിയാണ് നടന്നു പോകുന്നത്. പാവം. എൻ്റെ കാലെന്ന് കണ്ടാൽ എനിക്ക് മനസ്സിലാക്കും. ഇത് നോർമലി ഈ ഒരു വീടിൻ്റെ ഏരിയകളാണ് ഇ- ഇത്ര മഞ്ഞ് വരുന്നത്. അപ്പം പുറമേയുള്ള ആര് കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, അത്രയും മഞ്ഞ് വീഴ്ചയായിരിക്കും. ഓരോരോ ആൾക്കാരുടെ കഷ്ടം കേട്ടോ, എന്തയ്യോ. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പം ര- നാലാമത്തെ ദിവസമാണ്. നല്ല വെയിൽ വന്നാൽ ഞാൻ ഇറങ്ങിപ്പോകും, കാരണം എനിക്ക് യാത്ര ചെയ്യാതിരുന്നാൽ മടുപ്പ് വരും. നേപ്പാളിലെ മുഗു ജില്ല, കർണാലി ദേശത്ത് വരുന്ന ഹിമാലയൻ ജില്ലയായ മുഗു ജില്ലയിലെ സലാറി എന്ന് പറഞ്ഞ റാറ ട്രക്കിങ്ങിൻ്റെ അവിടെ അങ്ങ് ദൂരെ കാണുന്ന welcome ബോർഡാണ്. റാറ എന്ന് പറഞ്ഞ ഒരു വലിയ തടാകമാണ്. എൻ്റെ വ്ളോഗ് ഞാൻ കണ്ടിന്യൂസ് ആണ് ഇടല്, പക്ഷേ നെറ്റ് നെറ്റ്വർക്ക് കണക്ഷൻ അനുസരിച്ചാണ് വീഡിയോസൊക്കെ ഇടാൻ പറ്റുക. വണ്ടീനൊക്കെ അവസ്ഥ ഉണ്ടോ? ഇതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, എൻ്റെ ഒരു ഡെയിലി വ്ളോഗായിട്ട് കണക്ക് കൂട്ടുക. ഞാനിന്ന് എടുത്തെന്ന് മാത്രം ഈ ഒരു കാലാവസ്ഥയൊക്കെ കണ്ടുകൊണ്ട്.